തുറമുഖങ്ങളിൽ ഒരു വിസ്മയമാണ് ഗുജറാത്ത് തീരത്തെ മുന്ദ്ര തുറമുഖം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഒരൊറ്റ ജെട്ടിയുമായി തുടങ്ങിയ തുറമുഖം ഇന്ന് നാല് ടെർമിനലുകളും എണ്ണക്കപ്പലുകൾക്കായി പ്രത്യേക ബെർത്തുമുള്ള അതിബൃഹത്തായ തുറമുഖമാണ്. നൂറ്റി അൻപത്തിയേഴ് മില്യൺ മെട്രിക് ടൺ കാർഗോ ഇവിടെ കൈകാര്യം ചെയ്യുന്നു. വടക്കേ ഇന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കത്തിൻ്റെ കവാടമാണ് ഇന്ന് മുന്ദ്ര. രാജ്യത്തേക്ക് വരുന്ന മൂന്ന് കണ്ടെയ്നറുകളൊന്ന് മുന്ദ്ര വഴിയായിരിക്കും. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖമാണ് എനിക്ക് പിന്നിൽ കാണുന്ന മുന്ദ്ര തുറമുഖം. പ്രതിവർഷം നാലായിരം കപ്പലുകളാണ് വിവിധ ഉൽപ്പന്നങ്ങളുമായി മുന്ദ്ര തുറമുഖത്തിന് തീരത്തടുക്കുന്നത്. പ്രതിദിനം ഇരുപത്തയ്യായിരം പേർക്ക് ഇവിടെ തൊഴിൽ നൽകുന്നു. തുറമുഖത്തിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയാണ് ഇന്ധന കപ്പലുകൾ അടുക്കുന്ന ബർത്ത്. അവിടെ നിന്ന് കടലിലൂടെയുള്ള പൈപ്പുകളിലാണ് എണ്ണ തീരത്തെ ടാങ്കുകളിലേക്ക് എത്തിക്കുന്നത്. എണ്ണക്കപ്പലുകൾക്കുള്ള ബെർത്ത് കൂടാതെ നാല് ടെർമിനലുകളായി ഇരുപത്തെട്ട് ബെർത്ത് വേറെയുമുണ്ട്. ഇതിലെല്ലാം കൂടി ഒരേ സമയം നാൽപ്പത്തിനാല് കപ്പലുകൾ അടുപ്പിക്കാം. വരുമാനത്തിലും മുന്ദ്ര വളരെ മുന്നിലാണ്. മുപ്പത്തിരണ്ടായിരം കോടി രൂപയാണ് ഓരോ വർഷവും മുന്ദ്ര തുറമുഖത്ത് നിന്ന് കസ്റ്റംസ് നികുതിയായി പിരിച്ചെടുക്കുന്നത്. പതിനയ്യായിരം ഹെക്ടർ പ്രദേശം വരുന്ന പ്രത്യേക സാമ്പത്തിക മേഖലയിലാണ് മുന്ദ്ര തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള പോർട്ടിന്റെ വിസ്തൃതി മാത്രം ഏതാണ്ട് എണ്ണായിരം ഹെക്ടർ വരും. അത്രയും വിപുലമായ വികസന സാധ്യതകളാണ് മുന്ദ്ര തുറമുഖം ഈ തീരത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. തുറമുഖ നടത്തിപ്പ്, വികസന സാധ്യത എന്നിവയിൽ വിഴിഞ്ഞത്തിന് വഴികാട്ടിയാകാൻ മുന്ദ്രയ്ക്ക് കഴിയും. എന്നാൽ മുന്ദ്രയും വിഴിഞ്ഞവും രണ്ട് തരത്തിലുള്ള തുറമുഖങ്ങളാണ്. വിഴിഞ്ഞം മദർഷിപ്പുകൾ എത്തിപ്പിക്കാവുന്ന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. കൂറ്റൻ മദർഷിപ്പുകളിലെത്തുന്ന കണ്ടെയ്നറുകൾ ഇറക്കി ചെറുകപ്പലുകൾ മറ്റിടങ്ങളിൽ കയറ്റിവിടുന്നതാണ് ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ. രാജ്യത്ത് ഒരു സ്വകാര്യ തുറമുഖത്തിന് എത്ര കണ്ട് വികസിക്കാം എന്നതിൻ്റെ സാധ്യതകളാണ് ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖം തുറന്നു കാട്ടുന്നത്. ഇതേ മാതൃകയിലാണ് വിഴിഞ്ഞം തുറമുഖവും വികസിപ്പിക്കുന്നത്. അദാനി പോർട്സ് തന്നെയാണ് വിഴിഞ്ഞം പദ്ധതിയും വികസിപ്പിക്കുന്നത്. മുന്ദ്ര തുറമുഖത്ത് നിന്ന് reporter ആർ ശ്രീജിത്തിന് റിപ്പോർട്ടർ.